നാട്ടിൽ പോകാനായി കടലിൽ ചാടിയ തമിഴ്നാട്ടുകാരായ മത്സ്യത്തൊഴിലാളികളെ മത്സ്യബന്ധന ബോട്ട് രക്ഷപ്പെടുത്തി. ആഴ്ചകളായി മറ്റൊരു ബോട്ടിൽ കടലിൽ പണിയെടുത്തുവരുന്ന തമിഴ്നാട്ടുകാർ നാട്ടിലേക്ക് മടങ്ങണമെന്നാവശ്യപ്പെട്ടുവെങ്കിലും ബോട്ടുടമ അനുവദിച്ചില്ല. ഇതേ തുടർന്ന് തൊഴിലാളികൾ ലൈഫ് ജാക്കറ്റുമായി കടലിൽ ചാടുകയായിരുന്നു.
അഴീക്കോട് നിന്നും കടലിൽ പോയ മാലിക് ത്രീ എന്ന ബോട്ടിലെ തൊഴിലാളികളാണ് തമിഴ്നാട്ടിലെ തൂത്തുക്കുടി തായ്നഗർ സ്വദേശി ഗാഡ്സൺ, സഹോദരൻ മുത്തുപാണ്ടി എന്നിവരെ രക്ഷപ്പെടുത്തിയത്. കരയിൽ നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അകലെ കപ്പൽ ചാലിന് സമീപം ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ആഴ്ചകളായി മറ്റൊരു ബോട്ടിൽ കടലിൽ പണിയെടുത്തു വരുന്ന തമിഴ്നാട്ടുകാർ നാട്ടിലേക്ക് മടങ്ങണമെന്നാവശ്യപ്പെട്ടുവെങ്കിലും ബോട്ടുടമ അനുവദിച്ചില്ല. ഇതേ തുടർന്ന് തൊഴിലാളികൾ ലൈഫ് ബോയിയുമായി കടലിൽ ചാടുകയായിരുന്നു. ഇതേസമയം അതുവഴി വന്ന മത്സ്യബന്ധന ബോട്ടിലെ തൊഴിലാളികൾ ഇവരെ രക്ഷിച്ചു. തുടർന്ന് അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും ഇന്ന് രാവിലെ വൈപ്പിൻ ഫിഷറീസ് സ്റ്റേഷന് കൈമാറുകയും ചെയ്തു. MEDIA TIME, Kodungallur.